ജീവിതത്തിൽ രണ്ട് വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ വീഴ്ചകളിൽ നിന്നും ഉണ്ടായ ദൈവാനുഭവം അറിഞ്ഞത് അതുപോലെ തന്നെയാണ്. നമ്മൾ പഠിക്കുന്ന ഒരു പാഠമുണ്ട്, എല്ലാ വീഴ്ചകളും നമുക്ക് തരുന്ന ഒരു പാഠമുണ്ട്. എന്താണ് ജീവിതത്തിൽ പഠിച്ച ഒരു പാഠം?
പതിമൂന്ന് വർഷം മുപ്പാടായിരുന്നു ഇങ്ങനെ ഒരു വീഴ്ച സംഭവിക്കണത്. ഒരു ഒന്നര നില മേളിൽ നിന്നാണ് വീണത്. അപ്പം നടുവിനാണ് കംപ്ലൈൻറ്റ് സംഭവിച്ചത്. അത് അതിനുശേഷം പിന്നീട് കുറേ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയായിരുന്നു. അപ്പോൾ അലോപ്പതിയിൽ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞത്. പിന്നെ ഇത് പിന്നെ ആയുർവേദത്തിലാണ് നോക്കിയത്. അപ്പോൾ ആയുർവേദത്തിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഒന്നര മാസം കൊണ്ട് അസുഖം മാറ്റിത്തരാം, പക്ഷേ ഇരുപത് കിലോത്തിൻ്റെ മേളിൽ അതിന് ശേഷം ഇരുപത് കിലോത്തിൻ്റെ മേളിൽ ഷോൾഡറിൻ്റെ മേളിൽ പൊക്കാൻ പാടില്ല. ഇപ്പോൾ പോകുന്ന വർക്ക് എന്താണെന്ന് ചോദിച്ചപ്പോൾ ടൈൽസിൻ്റെ വർക്കാണെന്ന്. അപ്പോൾ ആ വർക്കിന് പോകാൻ പാടില്ല, ബൈക്ക് ഉപയോഗിക്കരുത്. ഇങ്ങനെയാണെങ്കിൽ ഇത് ആ അസുഖം മാറ്റിത്തരാം, പിന്നെ അത് എപ്പോൾ വേണമെങ്കിലും അസുഖം പിന്നീട് വരാൻ സാധ്യത ഉണ്ട്, അത് തൻ്റെ ശ്രദ്ധ പോലെ ഇരിക്കുന്നതാണ്. അപ്പം ഞാൻ ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ ഒരു പെട്ടെന്നൊരു പത്ത് എഴുപത്തഞ്ച് വയസ്സുള്ള ഒരാളുടെ ഒരു പ്രായത്തിലേക്ക് പോകുന്ന ഒരു രീതിയിലായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഓർത്ത് എന്ത് ചെയ്യുമെന്ന്. അപ്പം എൻ്റെ മനസ്സ് പറയണ്ടായിരുന്നു അവിടെ നിന്ന് എന്തായാലും തൽക്കാലം പോകാനായിട്ട് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു, ഡോക്ടർ എന്തായാലും അന്നൊരു ശനിയാഴ്ച ആയിരുന്നു, ഞാൻ പറഞ്ഞു എന്തായാലും ഞായറാഴ്ച കഴിഞ്ഞ് തിങ്കളാഴ്ച വന്ന് ഞാൻ അഡ്മിറ്റ് ആകുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് പോന്നു. പോന്നു കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് അന്നും എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. ഞായറാഴ്ച രാവിലെ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ പപ്പച്ചനോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് അഡ്മിറ്റ് ആകാം, ഇത് എനിക്ക് തീരെ വയ്യെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് വൈഫിൻ്റെ അമ്മ വിളിച്ചിട്ടും പറഞ്ഞ് ഇന്നമാര് കൂപ്പാടത്തൊരു പ്രെയറുണ്ട്, അപ്പം എന്തായാലും ആ പ്രെയറിനൊക്കെ പോയിട്ടൊക്കെ നീ എന്തായാലും പോ. അപ്പം ചിലപ്പോൾ ഈ ഒന്നര മാസം കൊണ്ട് അസുഖം മാറുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ഒന്നര ആഴ്ച കൊണ്ട് മാറാം, ദൈവത്തിന് സഹായിക്കാത്ത ഒന്നുമില്ല. ചിലപ്പോൾ നീ ഒരു പത്ത് എഴുപത്തയ്യായിരം രൂപ ആ ഒരു അസുഖത്തിന് വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പത്ത് ഇരുപത്തഞ്ച് രൂപയിൽ തീരും. അപ്പം അതുകൊണ്ട് നീ ഒന്ന് എന്തായാലും അവിടെ വരെ വന്നിട്ട് പോകുന്നു. അങ്ങനെ വൈഫിൻ്റെ അമ്മച്ചിയുടെയും പിന്നെ എൻ്റെ അമ്മച്ചിയുടെയൊക്കെ നിർബന്ധപ്രകാരമാണ് ഞാൻ അങ്ങനെ ആ പ്രെയറിന് പോണത്. പക്ഷെ പ്രെയറിന് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ആരാധനയുടെ സമയത്ത് ഇത് വലിയൊരു അത്ഭുതമാണ് ഉണ്ടായത്. കാര്യം എന്ന് വെച്ചാൽ ആ വളഞ്ഞിരുന്ന വെച്ചാൽ നടുവ് ശരിക്കും പറഞ്ഞാൽ സ്റ്റഡിയായി. അങ്ങനെ സ്റ്റഡി ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ബ്രദറിനോട് പറയുകയും ചെയ്തു, എനിക്ക് ഞാൻ ഇന്നമാരൊരു അനുഭവത്തിലൂടെ വന്ന ഒരാളാണ്, അപ്പം എനിക്കിപ്പം ആ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും നാളെ ഞാൻ അഡ്മിറ്റ് ചെയ്യാൻ പോണേണ്, അഡ്മിറ്റ് ആകാൻ പോണേണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ബ്രദർ പറഞ്ഞ്, ബ്രദർ തലയൊക്കെ വെച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞ്, ഇനി ഇത് നിനക്ക് അങ്ങനെ ഒരു അസുഖം ഉണ്ടായിരുന്നോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണ്ടായിരുന്നു, എനിക്ക് നിൽക്കാൻ കൂടി പോലും പറ്റാതെയാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞു. അപ്പം ഇനി ഞങ്ങൾ പ്രാർത്ഥിക്കണമെന്നില്ല, നീ പ്രാർത്ഥിച്ചാൽ മതി. അപ്പം നീ ഇതുപോലെയുള്ള എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ അസുഖം പൂർണ്ണമായിട്ടും ദൈവം സൗഖ്യപ്പെടുത്തുക എന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു. അപ്പം നീ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിലുള്ള ശുശ്രൂഷപരമായിട്ടുള്ള എന്തെങ്കിലും രീതിയിലായിട്ട് തിരിഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പം അന്ന് തൊട്ടുള്ളൊരാഗ്രഹമാണ് ഏതെങ്കിലും ഒരു പള്ളിയിൽ ചെറിയ രീതിയിലൊക്കെ പാടണമെന്നൊക്കെ ഉള്ളത്.
പക്ഷെ അത് സാധിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുക്ക് ശേഷം പിന്നെ ഒരു പത്ത് വർഷം കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു അവസരം ദൈവം തന്നെ തരുന്നത്. ആ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊറോണ ടൈമായിരുന്നു. കൊറോണ ടൈമിൽ ഞങ്ങളുടെ ഇടവപ്പള്ളിയിൽ പാടിക്കണ്ടെന്ന് വെച്ചൊരു ടോമിച്ചേട്ടൻ എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിക്കാരനായിരുന്നു. നല്ലൊരു ഗായകനായിരുന്നു കേട്ടോ. പക്ഷെ പുള്ളി ആ കൊറോണ ടൈമിൽ കൊറോണ വന്ന് മരണപ്പെട്ട്. ബാക്കിയുള്ള കുറച്ച് പാട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ എന്തോ ഇഷ്യൂസൊക്കെ ആയിട്ടൊക്കെ അവരൊക്കെ ആ പള്ളിയിൽ നിന്ന് മാറി. അപ്പൊ ആ സമയത്ത് പാടാൻ ആളില്ല. അപ്പൊ ആ സമയത്ത് എൻ്റെ കയ്യിലൊരു ചെറിയൊരു ഓർഗണുണ്ട്. അപ്പൊ ഞാൻ ആ ഓർഗണൊക്കെ വീട്ടിൽ വെച്ച് വെറുതെയൊക്കെ വായിക്കണേക്കെ കാര്യം അവിടുത്തെ ഞങ്ങളുടെ പള്ളിയിലെ കപ്പേരി ചേച്ചിക്ക് അറിയാമായിരുന്നു. അപ്പൊ ഞങ്ങളുടെ പള്ളിയിൽ ഒരു ചേച്ചിയാണ് കപ്പേരാട്ടിരിക്കുന്നത്. അപ്പൊ ആ ചേച്ചി വഴിയാണ് അന്നത്തെ ബിൻസി അച്ഛൻ എന്ന് പറഞ്ഞിട്ടൊരു അച്ഛൻ വഴി എന്നെ ഇവിടെ ആ പള്ളിയിലേക്ക് വിളിക്കുന്നത്. ഞാൻ ആദ്യം നിരസിക്കണേ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഞാൻ വീട്ടിലിരുന്ന് പാടുമെന്നല്ലാണ്ട് എനിക്ക് അങ്ങനെ പള്ളിയിൽ വെച്ചൊക്കെ എനിക്ക് പാടാനൊക്കെ ഒന്നും അത്ര പറ്റില്ലെന്ന് ഞാൻ തന്നെ ഞാൻ പറഞ്ഞത്. അപ്പൊ അച്ഛൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടാ ഇപ്പൊ കൊറോണയുടെ ഇതൊക്കെ ആയതുകൊണ്ട് അങ്ങനെ അധികം ആളൊന്നുമില്ല, അമ്പത് പേര് അത്രയൊക്കെ ഉള്ളു. അപ്പൊ നിനക്ക് എന്തായാലും ഇത് പാടി പഠിക്കാനായിട്ടുള്ളൊരു അവസരമാണെന്ന് തന്നെയാണ് അച്ഛൻ പറഞ്ഞത്. അപ്പൊ അത്ര ഒരു ഉറപ്പോടു കൂടിയാണ് ഞാൻ അങ്ങനെ ചെല്ലണേ. അങ്ങനെ അപ്പൊ ആ സമയത്തൊക്കെ കുഴപ്പമില്ല, ഒരു പത്തമ്പത് പേര് നൂറ് പേര് നൂറ്റമ്പത് പേരൊക്കെ അപ്പോഴൊക്കെ നല്ല കുഴപ്പമില്ലാണ്ടൊക്കെ പോയി. പക്ഷെ പിന്നെ ഈ കൊറോണയുടെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടൊക്കെ ആളൊക്കെ വന്ന് കയറാൻ തുടങ്ങി. കൊറോണയുടെ സമയത്ത് നേരത്തെ പോയിക്കൊണ്ടിരുന്ന വെച്ചാൽ പാട്ടുകാരും അവരൊക്കെ പിന്നെ രണ്ടാമത് വരാൻ തുടങ്ങി. അപ്പൊ അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പിന്നെ ഞാൻ അവിടെ നിന്ന് ഞാൻ മാറി. ഞാൻ മാറിക്കഴിഞ്ഞിട്ട് പിന്നെ ആ സമയത്താണ് എനിക്ക് കരുണയുടെ ദേവാലയം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മാനാശ്ശേരി പള്ളിയുടെ കീഴിലൊരു ചെറിയൊരു പള്ളിയുണ്ട്. അപ്പൊ പള്ളിയല്ല, ഒരു ചാപ്പൽ പോലെയുണ്ട്. അവിടെ പാടാനായിട്ട് വിളിക്കണത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവരുടെ അവിടെ ഉള്ള ആൾക്കാരുടെ സ്നേഹവും അതിൻ്റെ ആ ഒരു പള്ളിയുടെ ഇതും, അത് കരുണയുടെ ദേവാലയം ആയതുകൊണ്ടാണെന്നറിയില്ല, ഒരു പ്രത്യേക ഒരു ഫീൽ. അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഏകദേശം ഒരു ഒരു രണ്ട് രണ്ടര വർഷം പറ്റിയിട്ടുണ്ട് ഇപ്പൊ അവിടെ പാടാൻ തുടങ്ങിയിട്ട്. ഇപ്പൊ ഒരു പ്രത്യേക ഒരു ഇത് തന്നെയാണ് അവിടെ. അതുകൊണ്ടിപ്പോ ഇത് അവിടെ തന്നെ നിൽക്കണാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ പള്ളിയിലേക്ക് വിളി വന്നായിരുന്നു, ഇടവ പള്ളിയിൽ നിന്ന് വിളിച്ചായിരുന്നു. പക്ഷെ നമ്മൾ അവിടെ നിന്ന് പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പിന്നെ പാടാനായിട്ട് ആളില്ല. അങ്ങനെ കഴിഞ്ഞപ്പോ ഇപ്പൊ അവിടെ തന്നെ നിൽക്കണാണ്. ഇപ്പൊ ഞങ്ങൾക്കിപ്പോ ഒരു പ്രെയർ ഗ്രൂപ്പിന്റെ കാര്യം പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ ആ ഗ്രൂപ്പ് ഇപ്പൊ ഞങ്ങളുടെ ആ ദേവാലയത്തിൽ തന്നെ ഇപ്പൊ നാല് മണി തൊട്ട് ആറ് മണി വരെ ഞായറാഴ്ച പാട് അവിടെ ഒരു പ്രെയർ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അപ്പൊ അവിടുത്തെ അച്ഛനും ഭയങ്കര സന്തോഷമായി. അപ്പൊ അവര് അച്ഛൻ്റെ ഇതിലാണ് സ്റ്റാർട്ട് ചെയ്ത് തന്നത്, അച്ഛൻ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്ത് തന്നത്. അതിപ്പോ ഇതുവരെ മുടങ്ങാണ്ട് ഇപ്പൊ പോകുന്നുണ്ട് ഇപ്പൊ. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇത് അഗതി മന്ദിരത്തില് അതൊക്കെ എല്ലാം നമ്മളുടെ ഈ ചേട്ടന്മാരൊക്കെ വെച്ച് കഴിഞ്ഞാണ് നമ്മൾ ചെയ്യുന്നത്.